ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഹൈനസിൻ്റെ ഡോറുകളാണ്. കസ്റ്റമറെ സംബന്ധിച്ചോളം ടൈം കളയാനില്ല, ഒരു വർക്കിന് ടൈം കളയാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്.
ഉം, അതെ. ഉം,
ആ അങ്ങനെയുള്ള കൺസെപ്റ്റ് വെക്കുമ്പോൾ എഫ് ആർ പിയുടെ ഉപയോഗം ഏറ്റവും കൂടുതൽ ഈ കാലഘട്ടത്തിൽ അനുയോജ്യമായ പ്രോഡക്റ്റ് കൂടാണ്.
ഉം.
മെയിനായിട്ടെന്ന് വെച്ചാൽ നമുക്ക് ഒറ്റ പോയിന്റിൽ ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുവാണെങ്കിൽ തന്നെ കമ്പനിയായിട്ട് തന്നെ മെഷർമെൻറ്റ് എടുക്കും, അതിൻ്റെ ആൾ തന്നെ ഒന്ന് ഫിക്സ് ചെയ്യും.
ഓക്കെ
Then അവർ തന്നെ എല്ലാ കോസ്റ്റും ഒരു വൺ പോയിന്റിൽ തന്നെ നമുക്ക് എല്ലാം ക്ലോസ് ചെയ്യാൻ പറ്റും. അതാണ് ഈ എഫ് ആർ പി ഡോറിൻ്റെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത്.
ഓക്കെ okay okay. നമ്മൾ ഈ തടിയൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ല തടി കണ്ടുപിടിക്കണം, അത് വേണ്ട രീതിയിൽ നമ്മളത് ആ, മുറിച്ചെടുക്കണം, പിന്നെ അത് ആശാരിയെ വിളിച്ച്.
അതെ അതെ. പിന്നെ നല്ലൊരു നല്ലൊരു ആശാരി വേണം.
അതെ.
ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് അവോയ്ഡ് ചെയ്യാം. നമ്മളെ സംബന്ധിച്ചോളം ഒരു ടൈൽ വർക്ക് കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കമ്പനി എക്സിക്യൂട്ടീവ് വന്ന് ആ സൈറ്റ് മെഷർമെൻറ്റ് എടുക്കും.
ഓക്കെ
Then measurement എടുക്കുന്നതിൻ്റെ ടെൻ ടു ട്വൽവ് ഡേയ്സ് കൊണ്ട് കംപ്ലീറ്റ് ഫിക്സ് ചെയ്ത് കൊടുക്കപ്പെടും.
ഓക്കെ. നമ്മൾ കുറച്ചു കാലം മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എഫ് ആർ പി ഡോറുകൾ അത്ര പരിചിതമല്ലായിരുന്നു.
അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള അല്ലായിരുന്നു അല്ലായിരുന്നു.
പിന്നെ നമ്മൾ ബാത്റൂമുകൾക്ക് വേണ്ടി മാത്രമായിട്ട് എഫ് ആർ പി ഡോറുകൾ യൂസ് ചെയ്യാൻ തുടങ്ങി. ഇപ്പം വീടുകളിൽ എനിക്ക് തോന്നുന്നൊരു ഫ്രണ്ട് ഡോർ അല്ലാതുള്ള എല്ലാ ഭാഗങ്ങളിലും ഇപ്പൊ F R P.
അതെ അതെ അതെ. F R P category W P C category ശരിക്കും ലീഡ് ചെയ്യുവാണ്.
അതെ,
കാരണം ഇപ്പോൾ ഒരു വുഡിൻ്റെ ഒരു എക്സ്പാൻഷനോ അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഒന്നും ഈ എഫ് ആർ പി കാറ്റഗറി ഡോസിനില്ല.
ഇല്ല.
അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.